ഒരു എസി, ഒരു ഫ്രിഡ്ജ്, ഒരു വാഷിംഗ് മെഷീൻ, ഒരു ടിവി. ഇപ്പോൾ പഴയ വീട്ടുപകരണങ്ങൾ മാറ്റി പുതിയത് വാങ്ങാം വൻ വിലക്കുറവിൽ. അതും എല്ലാവർക്കും ഇഎംഐ, എല്ലാത്തിനും ഇഎംഐ. നിങ്ങൾ അറിഞ്ഞില്ലേ?
വീടൊന്ന് അടിപൊളിയാക്കാൻ നോക്കുന്നുണ്ടോ? എന്നാ വൈറ്റ് മാർട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഓഫേഴ്സ് ഉണ്ട്. നല്ല കിഡിലൻ LG top load washing machine വെറും 1499 രൂപ ഇഎംഐക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതല്ലെങ്കിൽ Samsung 8 kg semi automatic വെറും 890 രൂപ ഇഎംഐക്ക് നേടാം. വലിയ സ്ക്രീനിൽ സിനിമ കാണാൻ അടിപൊളിയല്ലേ? എന്നാ ഇപ്പം 55 ഇഞ്ച് LG TV വെറും 1999 രൂപ ഇഎംഐക്ക് നിങ്ങൾക്ക് നേടാം. പുതിയ ഫ്രിഡ്ജ് വേണോ? ഈ വലിയ Samsung side by side refrigerator വെറും 3990 രൂപ ഇഎംഐക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ മറ്റനവധി മോഡലുകളും വൈറ്റ് മാർട്ടിൽ ലഭ്യമാണ്. ഇതൊക്കെ ഞങ്ങളുടെ കുറച്ച് ഓഫേഴ്സ് മാത്രമാണ്. ഈസി ഇഎംഐക്കൊപ്പം ഈ സീസണിലെ എക്സ്ക്ലൂസീവ് ഡീൽസുമായി white mart.
White Mart D3 electro Bazar Palakkad കൽമണ്ഡപത്തും ഒറ്റപ്പാലം വാണിയംകുളത്തും. ഇനി ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം ഏറ്റവും വിലക്കുറവിൽ.